എന്തെങ്ങനെ ഇരിക്കണെന്ന്? ചപ്പാത്തിയിൽ നെയ്യൊക്കെ തേച്ചിട്ടല്ലേ തരുന്നത്? വെറും ചപ്പാത്തിയല്ലല്ലോ തരുന്നത്. എന്താ കഴിക്കാത്ത? അമ്മൂട്ടി കഴിച്ചല്ലോ, കാലിയാക്കിയല്ലോ പ്ലേറ്റ്. നീ എന്താ കഴിക്കാത്ത ചിന്നൂട്ടാ? ഒക്കെ വേണ്ടാഞ്ഞിട്ടാ? അതോ ചോപ്പേട്ടന് കൊടുക്കാനാണോ രാത്രി വരുമ്പോൾ? രാത്രി വരുമ്പോൾ കൊടുക്കാനാ? ഇത് നോക്ക്. ദിവസം മുട്ട കഴിക്കാൻ പാടില്ല ചിന്നൂട്ടാ. ഡെയിലി മുട്ട കഴിച്ച കേടാണ്. ആ, എന്താണത്? ചപ്പാത്തിയിൽ നെയ്യൊക്കെ തേച്ചിട്ടല്ലേ തരുന്നത്? എൻ്റെ മോന്തി ഇരിക്കണ നോക്കിയേ. എന്താണത്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്നലെ രാത്രി നീ ചോദിച്ചു, നിനക്കൊരു ചപ്പാത്തി തന്നു, നാളെ രാവിലെ തരാം നിനക്കെന്ന് പറഞ്ഞു. പിന്നീട് ഇപ്പം ഉണ്ടാക്കാൻ നേരമില്ല ചിന്നൂട്ടാ, നാളെ രാവിലെ തരാ പറഞ്ഞു. അതിനാണ് ഞാൻ തന്നത്. എന്നിട്ട് എന്തെങ്ങനെ ഇരിക്കണ മുഖം മുഖം വീർപ്പിച്ചുകൊണ്ട്? ആ, എന്താണെന്ന് വേണ്ട എനിക്ക് ചപ്പാത്തി വേണ്ടേന്ന് ചോപ്പന വെച്ചിക്ക ആണോടാ? എന്നാ വേണ്ട പോട്ടെ, നല്ല കുട്ടിയല്ലേ, ഞാൻ വായിലിട്ട് തരാം, കഴിച്ചോ. എനിക്ക് വേറെ പണിയുണ്ടോ? ആ കഴിച്ചോ. ആ ചക്കരക്കുട്ടനാണ്, ചക്കരക്കുട്ടൻ. അമ്മുട്ടിയെ, അമ്മുട്ടി നോക്ക്, അമ്മുട്ടി നല്ല കുട്ടിയായിട്ടൊക്കെ കഴിച്ചു. ആ എന്താ കഴിക്കാത്ത? ദേ കുറച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ വിറക് പോലെ ആവും. ആ പിന്നെ കഴിക്കാൻ പറ്റില്ല, കറുമുറുന്ന് കഴിക്കേണ്ടി വരും, പപ്പടം പോലെ തണുത്ത് കഴിഞ്ഞാൽ. കഴിക്കടോ. എന്താണ് മുഖം എന്താ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണേ? കഴിക്കും. ഓ ചക്കരക്കുട്ടൻ, ആ ചക്കരക്കുട്ടൻ, ചക്കരക്കുട്ടനല്ലേ? അല്ലേ? ഡോ. ആ. എന്താ മുഖം ദേഷ്യം വന്നിട്ട്? ഓ ഒരെണ്ണം, ഒരെണ്ണം, ഒരു പീസ്, ഒരു പീസടോ. എന്താടോ ഒരു പീസ്, ഒരു പീസും വേണ്ടേ? അമ്മൂട്ടിയേ, അമ്മൂട്ടിയേ, അമ്മൂട്ടിക്ക് വേണോ ചപ്പാത്തി? ആ അമ്മൂട്ടിയേ, അമ്മൂട്ടി കഴിച്ചു. അപ്പോൾ കൊടുത്തപ്പോൾ നീ മാത്രമേ കഴിക്കാത്തുള്ളൂ. എന്നാ ആ ചപ്പാത്തിയൊക്കെ കഴിക്കണ്ട ചിന്നൂട്ടാ. എൻ്റെ പൊന്നെ, ഇന്നലെ രാത്രി നല്ല കുട്ടിയായിട്ട് കഴിച്ചാണല്ലോ, പിന്നെന്താ ഇന്ന്? ഇന്നലെ പോരാ പോരാന്നായിരുന്നു. എന്താടോ ആട്ടം? അപ്പം ഞാൻ രാത്രിയിൽ ചോപ്പൻ വരും. ചോപ്പൻ വന്നു കഴിഞ്ഞാൽ പറയും, ചോപ്പാ അവിടെ ഇരിക്കേ, ദേ ചിന്നൂട്ടൻ്റെ ചപ്പാത്തി ഉണ്ടല്ലോ, അപ്പം തരാട്ടോ പറയും. അപ്പം ചോപ്പൻ അവിടെ ഇരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? എൻ്റെ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കും ഞാൻ. അപ്പം ചോപ്പൻ ഇങ്ങനെ സുഖമായിട്ട് കഴിച്ചിട്ട് അങ്ങനെ പോവും. നീ കഴിക്കണ്ട കേട്ടോ ചക്കര. ഓ നീ കഴിച്ചാൽ പിന്നെ അവൻ എന്താ കൊടുക്കുക? ആ കഴിക്കരുത് കേട്ടാ, അങ്ങനെ വെക്കണേ, തൊടരുത്, തൊടരുത് കേട്ടാ. ചോപ്പനോട് അവിടെ ഇരിക്കാൻ പറയാം.
ചോപ്പ അവിടെ ഇരുന്നോ, ഇതാ വരുന്നുണ്ട് ചിന്നൂട്ടന്റെ ചപ്പാത്തി, നെയ്യ് തേച്ച ചപ്പാത്തി വരുന്നുണ്ട് കേട്ടാ, അവിടെ ഇരുന്നോ. ആ ചോപ്പൻ വരുമ്പോൾ രാത്രിയൊക്കെ കൊടുക്കണ്ടേ? ആ ചിന്നൂട്ടൻ കഴിച്ചാൽ അവനൊന്നും കിട്ടില്ല. ആ ആ ഒന്നും കഴിക്കാൻ പാടില്ല കേട്ടോ ചക്കര, ഒക്കെ അവിടെ വെക്കണേ. ആ ചോപ്പ രാത്രി വന്നാട്ടോ. ആ പാവം, അവന് നെയ്യൊന്നും ചപ്പാത്തിയൊന്നും കിട്ടാത്തതാണത്രേ. ആ ചോപ്പേട്ടനാണ് പാവം, എന്റെ ഏട്ടനല്ലേ പാവം, വയസ്സായി, അവനെപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? ആ അവനും പാവമാണേ. ആ ആ ചിന്നൂട്ടൻ ചപ്പാത്തിയൊക്കെ എടുത്ത് വയ്ക്കും ചോപ്പന്. അങ്ങനെയാണ് ചിന്നൂട്ടൻ. ആ ചിന്നൂട്ടൻ സ്നേഹമുള്ള കൂട്ടത്തിലാണ്. ആ കഴിക്കാതെ അവൻ എല്ലാവർക്കും കൊടുക്കും. അതാണ് ചിന്നൂട്ടൻ. രാത്രി എത്ര പേരാ വരുന്നല്ലേ ചിന്നൂട്ടാ? ആൾക്കൊക്കെ കുറച്ച് കുറച്ച് ചപ്പാത്തി കൊടുക്കണ്ടേ? കൊടുക്കാട്ടോടാ, കഴിക്കരുത്, എല്ലാം എടുത്ത് വെച്ചോ. ഏകദേശം കാലി ആവാറായിട്ടുണ്ടാവും തോന്നുന്നു കണ്ടിട്ട്. ആ അതാണ് ചിന്നൂട്ടൻ. ആ അതൊന്നും കഴിക്കൊന്നുമില്ല, ഒക്കെ എടുത്ത് കഴിക്കും. ആ പിന്നെ ചോപ്പേട്ടനോട് ഭയങ്കര സ്നേഹമാണേ. ചപ്പാത്തിയൊക്കെ അവൻ കഴിക്കാതെ ഒക്കെ അവൻ കൊടുക്കും. ഗുഡ് ബോയാണ് വീട്ടിലത്തെ. ആ സ്വയം കഴിച്ചില്ലെങ്കിലും ബാക്കിയുള്ളവരെ തീറ്റിക്കുന്ന കുട്ടിയാണ്. ആ ആ ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ, അത് കൊടുക്കാം അല്ലേ? കഴിക്കണ്ട കേട്ടോട്ടാ. ഇനി കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ വീണ്ടും നോക്കാം എന്തായിന്ന്. ഇപ്പം മനസ്സിലായില്ലേ ചോപ്പേട്ടനോടുള്ള സ്നേഹം ചിന്നൂട്ടന്? ആ അതാണ്. എന്റെ ചിന്നൂട്ടാ എന്ത് നീറ്റായി ആക്കിയിട്ട് പോയി നോക്കിക്കോ, വല്ലാത്തൊരു ചെക്കൻ.